ഹലോ ഗൈസ്, അങ്ങനെ നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. രാവിലെ തന്നെ അച്ഛനും പപ്പയും കൂടെ ദാ ജോലിക്ക് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ അത്ര മഴയില്ലായിരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പം നല്ല മഴയായിരുന്നു. ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഇവിടെ ഭയങ്കര മഴയാണ്. അമ്മച്ചിയും ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയായിട്ട് അവിടെ നിൽപ്പുണ്ട്. മിക്ക ദിവസം രാവിലെ കാപ്പി പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ ഇന്ന് കാപ്പിക്ക് വേണ്ടിയിട്ടുള്ള ദാ കടലക്കറി ഇവിടെ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇന്നത്തെ രാവിലത്തെ കാപ്പി എന്ന് പറഞ്ഞാൽ ദോശയും കടലക്കറിയാണ്. മിക്ക ദിവസവും നമ്മൾ ദോശ വെക്കാറുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കോംബോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മിക്ക് ഇന്ന് ജോലിക്ക് പോകേണ്ട ദിവസമായിരുന്നു കേട്ടോ. അപ്പം രാവിലെ തന്നെ മമ്മി ഇന്നലത്തെ കുറച്ച് ചോറിരുന്നത് വെച്ചൂറ്റി, അതുപോലെ തന്നെ ചക്ക വേവിച്ചു, പിന്നെ ബീഫ് ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിച്ച് വെച്ചു, പിന്നെ ഇത്തിരി മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു.
എനിക്കുള്ള ജോലി എന്ന് പറഞ്ഞാൽ ഈ അരി ഒന്നിടണം, അതുപോലെ തന്നെ മോര് കാച്ചണം. പിന്നെ ഇതാ അടുക്കളയിലെ കുറേ പാത്രങ്ങളൊക്കെ രാവിലത്തെ ജോലിയുടെ ഒക്കെ ബാക്കി വന്ന പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇനിയൊന്ന് വൃത്തിയാക്കി എടുക്കണം. അടുക്കള മൊത്തത്തിൽ ഒന്ന് വൃത്തിയാക്കി എടുത്താലേ പറ്റൂ. കടലക്കറി ഇതാ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മമ്മി അപ്പം തൊഴിലുറപ്പിന് പോയി. അപ്പോൾ രാവിലെ ഒരുമാതിരി എല്ലാ ജോലികളും മമ്മി ഒതുക്കിയിട്ടാണ് പോയത്. അപ്പോൾ എനിക്കിനി ഇപ്പം കുറച്ച് തൂക്കാനും വാരാനും ജോലി, പാത്രം കഴുകാൻ, അങ്ങനെ കൊച്ചു കൊച്ചു ജോലികളേ ഉള്ളൂ. കൊച്ച് എണീക്കുന്നതിന് മുമ്പേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവനെ മാത്രം നോക്കി നിന്നാൽ മതി. ഇപ്പം എന്ന് പറഞ്ഞാൽ കണ്ണ് തെറ്റി കുരുത്തക്കേടാ ഞാൻ എപ്പോഴും പറയുന്ന പോലെ. അതുകൊണ്ട് പെട്ടെന്ന് ഈ ജോലികളൊക്കെ ഞാൻ ഒന്ന് ഒതുക്കട്ടെ.
ഞാൻ ആദ്യം തന്നെ വിചാരിച്ചു പാത്രങ്ങളെല്ലാം കഴുകി അങ്ങ് മാറ്റായിരുന്നു. അതായിരുന്നു വലിയ ടാസ്ക്. എപ്പോഴും എപ്പോഴും നമുക്ക് ഈ പാത്രങ്ങൾ വരുന്നത് കഴുകുക എന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക്കായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ അതങ്ങ് ക്ലീൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്കൂടെ കടലക്കറി എന്തായെന്നും കൂടി പോയി നോക്കുന്നുണ്ട്. അതപ്പോൾ അവിടെ ആയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ നമുക്കപ്പോഴത്തേന് വൃത്തിയാക്കാം. ദാ തോരനടപ്പത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായെന്നും കൂടെ കൂടെ അപ്പുറത്ത് പോയി നോക്കുന്നുണ്ട്. അതായത് അടുപ്പിൻ്റെ അടുത്ത് വന്ന് പോയി നോക്കുന്നുണ്ട്, കൂടെ കൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അടയ്ക്ക തോരനായിരുന്നു ഇന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. മമ്മി ഇത് അടുപ്പത്ത് വെച്ചിട്ടായിരുന്നു പോയത്. അപ്പോൾ ആദ്യം ഇത്തിരി പയറിട്ട് വേവിച്ചു. അതിനുശേഷം അമരിക്ക ഇങ്ങോട്ട് ഇടും. എന്നിട്ടാണ് നമ്മൾ അതിനേക്കുള്ള അരപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കുന്നത്. അത് വെന്ത് കഴിഞ്ഞ ശേഷം ദാ ഞാൻ അരി ഇടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് എല്ലാവരും കാപ്പി കുടിക്കാനുള്ള സമയമായി. അപ്പച്ചന് വേണ്ടിയിട്ടുള്ള കാപ്പിയാണിത്. അപ്പോഴത്തേനും ഇതാ കറണ്ടൊക്കെ പോയി. ഓൾമോസ്റ്റ് എല്ലാം ഞാൻ വൃത്തിയാക്കി കഴിഞ്ഞായിരുന്നു. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കൊച്ചു കൊച്ചു ജോലികളുണ്ടായിരുന്നേ.
ഒക്കെ കഴിഞ്ഞു. ഇനി അരി ഇടണം, പിന്നെ മോര് കാച്ചണം, പിന്നെന്താ വേറെ പരിപാടിയൊന്നുമില്ല, തൂക്കണം, അത് തന്നെയുള്ളൂ. ചിലപ്പം തൂക്കുന്നത് ഞാൻ ഇന്ന് ക്ലാസ്സിനൊക്കെ പോയിട്ട് വന്നിട്ട് തൂക്കത്തോളായിരിക്കും. എനിക്കിപ്പം തയ്ക്കാൻ വേണ്ടിയിട്ട് പോകണം. അതുപോലെ ഞാൻ കാപ്പിയൊന്നും കുടിച്ചില്ലേ. അന്നേരം അച്ഛനെ പണിക്കാർക്ക്, പപ്പയുടെയൊക്കെ തടിയുടെ പണിക്കാർക്ക് ഇന്ന് ഫുഡ് കൊടുക്കണം, കാപ്പിയും കൊടുക്കണം, ഉച്ചക്കലത്തെ ചോറും കൊടുക്കണം. ചോറിനുള്ളത് ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ കാപ്പിക്ക് ദോശ ചുട്ടു കൊടുക്കണം. ഞാൻ ചൂടോടെ കൊടുക്കാമെന്ന് വിചാരിച്ച് അന്നേരം ചുടാന്ന് വിചാരിച്ചിരിക്കുകയാണ്. വിളി അപ്പോഴത്തേനേ ചുടുന്നുള്ളൂ. ഞാൻ ഈ കാപ്പി കുടിക്കാനൊക്കെ പോവാണ് കേട്ടോ.
അങ്ങനെ കാപ്പുപൊടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദാ വന്ന് മോരൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ചോറിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഇട്ടിട്ട് ഞാൻ ദാ തയ്ക്കാൻ വേണ്ടിയിട്ട് പോയേ. തയ്ച്ച് പഠിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, പ്രാക്ടീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോ ദിവസം നല്ല വൃത്തിക്ക് പഠിപ്പിച്ച് തരും. അതിനുശേഷം ഞാൻ വീട്ടിൽ വന്നിട്ട് അതുപോലെ ചെയ്ത് നോക്കാറുണ്ട്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് ഫ്രോക്കൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് നല്ലൊരു പ്രാക്ടീസിൻ്റെ ഒരു ആവശ്യമുണ്ട്. ഞാൻ പഠിക്കുന്നിടത്താണെങ്കിൽ നല്ല സ്പീഡിലാണ് പഠിപ്പിക്കുന്നതും. അത് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഇത്രയും പെട്ടെന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ പഠിച്ചു എന്ന് പറയുമ്പം എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. തയ്ക്കുന്ന സമയത്ത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് അപ്പൂസിനെ ഞാനൊരു ഫോൺ കൊടുത്തത് ആ സൈഡിൽ അവിടെ തന്നെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ അമ്മച്ചി താഴെ ഇരുന്ന് കാര്യം പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഫ്രോക്ക് തയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വരുവാണേ.
കിലോ നൂറ്ററുപതുണ്ട്, ഇരുന്നൂറുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പതുണ്ട്, ഇരുന്നൂറ്റി അറുപതുണ്ട്, മുന്നൂറുണ്ട്, അങ്ങനെ പല റേറ്റാണ്, പല വെറൈറ്റിയാണ്. പ്രത്യേകത അറിയുമ്പോൾ ഹൈവേയിൽ എടുക്കണാണെങ്കിൽ കിലോ നൂറ്റി അറുപത്, ഇരുന്നൂറ് ആ റേറ്റ്. ഇനിയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്.
അല്ല, കിലോ മുന്നൂറ് വരുന്നു. ഇതാകുമ്പോൾ ഇരുന്നൂറ്റി അറുപത്. ഇത് പറയുമ്പോൾ മുകളിൽ മാത്രം ഫ്രൂട്ട്സ്, അടിയിലേക്ക് കുറച്ചല്ല. ഇത് പറയുമ്പോൾ രണ്ട് മൂന്ന് ഐറ്റം ഫ്രൂട്ട്സ്, ഇത് ഇരുന്നൂറ്റി നാൽപ്പത്.
നൂറ്റി അറുപതെന്ന് പറഞ്ഞതാ.
നൂറ്റി അറുപത് പറയുമ്പോൾ പൈനാപ്പിളിൻ്റെ തന്നെ. അത് പറയുമ്പോൾ മൈദയിലടിക്കണോ? ഇത് പറയുമ്പോൾ ചോളത്തിന്റെ പൊടിയായിരിക്കും.
ഇത് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ?
ആ ഒരു കളർ മാത്രമാണ്.
നൂറ്റി അറുപതിന്റെ
ടേസ്റ്റ് നോക്കാൻ തരത്തില്ല. ടേസ്റ്റ് നോക്കാൻ.
ടേസ്റ്റ് നോക്കാനൊന്നുമില്ലേ?
ഓ, ഏതാ നോക്കണ്ടേ?
നൂറ്റി എല്ലാത്തിനും ഓരോന്നെടുക്കും, നോക്കട്ടെ.
ടേസ്റ്റ് എനിക്കറിയാം.
ഇതിനെത്ര പറഞ്ഞാൽ മുന്നൂറോ?
ഇത് നമ്മളെ കോഴിക്കോട് സ്പെഷ്യൽ ഐറ്റം ഫ്രൂട്ട്സ്.
ഏതാ ഏതാ?
ഇത് ഇരുന്നൂറ്.
ഏത്? ഏതാ കിലോ നൂറ്ററുപതുണ്ട്, ഇരുന്നൂറുണ്ട്, ഇരുന്നൂറ്റി അറുപതുണ്ട്, മുന്നൂറുണ്ട്.
ആ, നട്ട്സാ കൂടുതലേ.
ഇത് കിലോ ടു ഫോർട്ടി.
വേണോ? വേണോ?
വാങ്ങിക്ക, ഏതാന്ന് വെച്ചാ
വേണോ?
വാങ്ങിക്ക്. കുറച്ച് വാങ്ങിച്ചാ മതി. പക്ഷെ ഒരു കിലോ ഒക്കെ തെ- പോവോ?
ഒരു കിലോ എടുക്കാം. ഒരു കിലോ എടുത്തോ.
ബ്ലോഗറാ.
പോകണം.
ഏ,
പെർമിഷൻ തരണം കേട്ടോ.
പക്ഷെ നമ്മളിങ്ങനെ യാത്ര ചെയ്തോണ്ടിരിക്കുക, അതാണ് പ്രശ്നം.
ഓ, അതാണ് വിഷയം. നിങ്ങളിപ്പോൾ എവിടുത്തെ തരാം?
നമ്മൾ കോഴിക്കോട്ടുകാര്, നമ്മളെല്ലാ സ്ഥലത്തും എത്തും.
ആ,
വേണോ അത്?
എനിക്ക് വേണം കഴിക്കാൻ.
ആ.
പാതി.
ഓ, നാളെ ചിലവുണ്ടാവാൻ
ആ.
എങ്കിലും ഇവിടെ ഇത് ഫോർ ഹൺഡ്രഡ് ഇതിലേറ്റ് വില കൂടിയത്.